ആകാശവാണി. നമസ്കാരം. വാർത്താവീക്ഷണം. വന്ദേമാതരത്തിന്റെ നൂറ്റി അൻപതാം വാർഷികം, കാലാതിവർത്തിയായ ദേശീയ ഗീതത്തിന്റെ ജ്വലിക്കുന്ന ഓർമ്മകൾ. തയ്യാറാക്കിയത് മുതിർന്ന മാധ്യമപ്രവർത്തകനായ കെ.സി.അനിൽകുമാർ. അവതരണം സീന ആൻ്റണി. ദേശീയ ഐക്യത്തിന്റെയും രാജ്യസ്നേഹത്തിന്റെയും സമൃദ്ധിയുടെയും പ്രതീകമായി ജനഹൃദയങ്ങളിൽ മുഴങ്ങുന്ന വന്ദേമാതരം രചിച്ചിട്ട് നൂറ്റി അൻപത് ആണ്ടുകൾ പിന്നിടുകയാണ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന് ആവേശം പകർന്ന കാലാതീതമായ രചന വലിയൊരു ജനതയുടെ ആത്മഹർഷമായി നിലകൊള്ളുന്നു. ഒരു സങ്കീർത്തനം പോലെ രാഷ്ട്രത്തിന്റെ ചൈതന്യം ആഘോഷിക്കാൻ പ്രചോദിപ്പിച്ച ഗാനം. ഭാരതത്തിന്റെ ഐക്യത്തിന്റെയും ആത്മാഭിമാനത്തിന്റെയും ഉണർവിന് നൽകിയ കാവ്യാത്മകമായ ആവിഷ്കാരം. മാതൃഭൂമിയോടുള്ള സമർപ്പണവും ഭക്തിയും പ്രകടിപ്പിക്കുന്ന ഈ ഗാനത്തിൽ അതുല്യമായ ദേശസ്നേഹമാണ് പ്രകടമാകുന്നത്. ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ പോരാടാനുള്ള പ്രചോദനം ഈ ഗാനം ഭാരത ജനതയ്ക്ക് നൽകി. വന്ദേമാതരം നമ്മുടെ ദേശീയ ഐക്യത്തിന്റെ പ്രതീകവും മാതൃഭൂമിയോടുള്ള അർപ്പണബോധത്തിന്റെ അടയാളവുമാണ്. മാതാവിനോടുള്ള സ്നേഹവും സമർപ്പണവും ഇതിന്റെ ഓരോ വരികളിലും അടങ്ങിയിരിക്കുന്നു. സ്വാതന്ത്ര്യ സേനാനികൾക്ക് ഈ ഗാനം ആത്മവിശ്വാസത്തിന്റെ ഉറവയായി മാറി. വന്ദനം മാത്രമല്ല, പ്രതിജ്ഞയുമായിരുന്നു അത്. അനേകം സ്വാതന്ത്ര്യസമര സേനാനികൾ വന്ദേമാതരം എന്ന പദം അവരുടെ പോരാട്ടത്തിന്റെ മുദ്രാവാക്യമായും ആത്മവിശ്വാസത്തിന്റെ ശബ്ദമായും ഉപയോഗിച്ചു. അതായിരുന്നു അവരുടെ രക്തത്തിലും സ്വപ്നങ്ങളിലും മുഴങ്ങിയ മാതൃഭൂമിയോടുള്ള പ്രണാമം. നൂറ്റി അൻപതാം വാർഷികത്തോടനുബന്ധിച്ച് ദേശീയ ഗീതമായ വന്ദേമാതരത്തിന് രാഷ്ട്രപതി ദ്രൗപദി മുർമു ആദരമർപ്പിച്ചു. ഭാരതമാതാവിനെ ഓർമ്മിപ്പിക്കുന്ന വന്ദേമാതരം രാജ്യത്തിന്റെ വൈകാരിക ഐക്യത്തിന്റെയും കൂട്ടായ പരിശ്രമത്തിന്റെയും ശക്തമായ പ്രകടനമായി തുടരുന്നുവെന്നും രാഷ്ട്രപതി അഭിപ്രായപ്പെട്ടു. ഒരു വർഷം നീണ്ടുനിൽക്കുന്ന രാജ്യവ്യാപകമായ അനുസ്മരണ പരിപാടികൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് തുടക്കം കുറിച്ചു. ന്യൂഡൽഹിയിലെ ഇന്ദിരാഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ സാംസ്കാരിക മന്ത്രാലയം സംഘടിപ്പിച്ച പ്രൗഢഗംഭീരമായ ചടങ്ങിൽ പ്രധാനമന്ത്രി പരിപാടി ഉദ്ഘാടനം ചെയ്തു. ദേശസ്നേഹമുണർത്തുന്ന പ്രൗഢോജ്വല പരിപാടികളാണ് ഇന്നു മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് നവംബർ ഏഴ് വരെ രാജ്യമെമ്പാടും സംഘടിപ്പിച്ചിട്ടുള്ളത്. രാവിലെ രാജ്യമെമ്പാടുമുള്ള പൊതുസ്ഥലങ്ങളിൽ സംഘമായി വന്ദേമാതരം പൂർണ്ണരൂപത്തിൽ ആലപിച്ചാണ് ആഘോഷങ്ങൾ ആരംഭിച്ചത്. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾ, സർക്കാർ ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ, വിവിധ മേഖലകളിലെ തൊഴിലാളികൾ, തൊഴിലുടമകൾ തുടങ്ങി എല്ലാ മേഖലകളിലുമുള്ള പൗരന്മാർ ന്യൂഡൽഹിയിൽ നടന്ന ആലാപന പരിപാടിയിൽ ഏക മനസ്സോടെ പങ്കുചേർന്നു. വന്ദേമാതരം ഒരു മന്ത്രം, ഊർജ്ജസ്രോതസ്, സ്വപ്നം, ഒരു ദൃഢനിശ്ചയം എന്നിങ്ങനെ സവിശേഷമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു.
രാജ്യത്തെ അതിന്റെ മഹത്തായ ഭൂതകാലവുമായി ബന്ധിപ്പിക്കുന്നതും വർത്തമാനകാലത്ത് ആത്മവിശ്വാസം പകരുന്നതും ഭാവിയിൽ ഏതൊരു ലക്ഷ്യവും കൈവരിക്കാൻ പ്രചോദിപ്പിക്കുന്നതുമായ ഗീതമാണിത്. ബങ്കിം ചന്ദ്ര ചാറ്റർജി ഈ അനശ്വര ഗാനത്തിലൂടെ സമൃദ്ധമായ സ്വതന്ത്ര ഐക്യഭാരതത്തിനു വേണ്ടിയുള്ള ആഹ്വാനം നൽകി. ബങ്കിം ചന്ദ്രയുടെ ആനന്ദമഠം വെറുമൊരു നോവലല്ലെന്നും അത് സ്വതന്ത്ര ഇന്ത്യയുടെ സ്വപ്നമാണെന്നും ഗുരുദേവ് രവീന്ദ്രനാഥ ടാഗോർ ഒരിക്കൽ സൂചിപ്പിച്ചിട്ടുണ്ടെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ബങ്കിം ചന്ദ്ര ചാറ്റർജി എഴുതിയ ഓരോ വാക്കിനും ആഴമേറിയ അർത്ഥമുണ്ട്. ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ വിനയ് കുമാർ സക്സേന, കേന്ദ്ര സാംസ്കാരിക മന്ത്രി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത്, ഡൽഹി മുഖ്യമന്ത്രി രേഖ ഗുപ്ത എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. വന്ദേമാതരത്തിന്റെ നൂറ്റിയൻപത് വർഷത്തെ ചരിത്രം വിളംബരം ചെയ്യുന്ന പ്രദർശന പര്യടനത്തിനും ഇന്ന് തുടക്കമായി. ദേശസ്നേഹം തുളുമ്പുന്ന ഹ്രസ്വ ഡോക്യുമെന്ററി അത്യാകർഷകമായിരുന്നു. അനുസ്മരണ സ്റ്റാമ്പിനൊപ്പം പ്രത്യേക നാണയവും പുറത്തിറക്കി. ന്യൂഡൽഹിയിലെ ഉദ്ഘാടന പരിപാടിയോടനുബന്ധിച്ച് എല്ലാ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും കേന്ദ്ര മന്ത്രാലയങ്ങളിലും രാവിലെ പത്ത് മണിക്ക് വന്ദേമാതരം ആലാപനം സംഘടിപ്പിച്ചു. പ്രധാനമന്ത്രിയുടെ പ്രസംഗം സർക്കാർ ഓഫീസുകളിലും സ്ഥാപനങ്ങളിലും സ്കൂളുകളിലും തത്സമയം സംപ്രേഷണം ചെയ്തു. പൊതുജന പങ്കാളിത്തം സാധ്യമാക്കുന്നതിനായി ആരംഭിച്ച Vande Mataram one fifty dot I N എന്ന പോർട്ടലിൽ ഔദ്യോഗിക പ്രചാരണ സാമഗ്രികൾ, ഷോർട്ട് ഫിലിം, പ്രദർശനം, സംഘമായി പാടുന്നതിനുള്ള ഓഡിയോ വരികൾ എന്നിവ ഒരുക്കിയിരുന്നു. വന്ദേമാതരത്തോടുകൂടിയ കരോക്കെ പൗരന്മാർക്ക് അവരുടെ സ്വന്തം ഗാനങ്ങൾ റെക്കോർഡ് ചെയ്യാനും അപ്ലോഡ് ചെയ്യാനുമുള്ള സൗകര്യങ്ങൾ ലഭ്യമാക്കി. പതിനായിരക്കണക്കിന് ആളുകളാണ് ക്രിയാത്മകമായി പ്രതികരിച്ചത്. വന്ദേ മാതരം നാദ് ഏകം രൂപം അനേകം എന്ന പേരിൽ സംഘടിപ്പിച്ച സംഗീത വിരുന്നിൽ വൈവിധ്യമാർന്ന ഇന്ത്യൻ സംഗീത പാരമ്പര്യങ്ങളുടെ സവിശേഷതകളാണ് പ്രകടമായത്. രാജ്യാന്തര തലത്തിൽ പ്രശസ്തനായ വയലിൻ വിദ്വാൻ ഡോക്ടർ മഞ്ജുനാഥ് മൈസൂരിന്റെ നേതൃത്വത്തിൽ എഴുപത്തിയഞ്ചോളം പ്രഗത്ഭ സംഗീതജ്ഞരാണ് പരിപാടിയിൽ പങ്കെടുത്തത്. വന്ദേമാതരത്തിന്റെ നൂറ്റി അൻപതാം വാർഷികം കേരളത്തിലും വിപുലമായി ആഘോഷിക്കുന്നു. വിവിധ യുവജന സാംസ്കാരിക സംഘടനകളുടെയും സ്കൂളുകളുടെയും ആഭിമുഖ്യത്തിൽ സംസ്ഥാനമെങ്ങും ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. വന്ദേമാതര ആലാപനം, പ്രശസ്തർ പങ്കെടുക്കുന്ന പരിപാടികൾ, സാമൂഹ്യ മാധ്യമ പ്രചാരണങ്ങൾ എന്നിവ പരിപാടിയുടെ ഭാഗമാണ്. ചരിത്ര പ്രാധാന്യവും ദേശീയ സവിശേഷതയും കണക്കിലെടുത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഒക്ടോബർ ഒന്നിന് ചേർന്ന കേന്ദ്ര മന്ത്രിസഭാ യോഗം രാജ്യവ്യാപകമായി വന്ദേമാതരത്തിന്റെ അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിക്കാനുള്ള നിർദ്ദേശത്തിന് അംഗീകാരം നൽകിയിരുന്നു. തുടർന്ന് നവംബർ ഏഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് നവംബർ ഏഴ് വരെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന അനുസ്മരണ പരിപാടിക്ക് ദേശീയ നിർവഹണ സമിതിയുടെ അംഗീകാരം ലഭിച്ചു. വന്ദേമാതരം എന്നും പ്രചോദനമാണെന്നും ദേശീയ ഗീതത്തിന്റെ നൂറ്റി അൻപതാം വാർഷികം അവിസ്മരണീയമാക്കണമെന്നും മൻ കി ബാത്തിന്റെ നൂറ്റി ഇരുപത്തിയേഴാം പതിപ്പിൽ പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. രാജ്യസ്നേഹവും ഭാരതമാതാവിനോടുള്ള സ്നേഹവും വാക്കുകൾക്കതീതമായ വികാരങ്ങളാണ്. ആ വികാരങ്ങൾക്ക് മൂർത്തമായ ആവിഷ്കാരം നൽകുന്ന ഗീതമാണ് വന്ദേമാതരം. ഗാനത്തിന്റെ പൈതൃകത്തെയും മഹത്വത്തെയും ആദരിക്കുന്നതിന് എല്ലാവരുടെയും സാന്നിധ്യമുണ്ടാകണമെന്നും പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്തിരുന്നു. രവീന്ദ്രനാഥ ടാഗോറാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിൽ ഈ ഗീതം ആദ്യമായി ആലപിച്ചതെന്ന് പ്രധാനമന്ത്രി അനുസ്മരിച്ചു. ബങ്കിം ചന്ദ്ര ചാറ്റർജി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ചിൽ അക്ഷയ നവമി ദിനമായ നവംബർ ഏഴിനാണ് വന്ദേമാതരം രചിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നു. അദ്ദേഹത്തിന്റെ ആനന്ദമഠം എന്ന നോവലിന്റെ ഭാഗമായി ബംഗദർശൻ എന്ന സാഹിത്യ പ്രസിദ്ധീകരണത്തിലാണ് വന്ദേമാതരം ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത്. ശക്തി, സമൃദ്ധി, ദിവ്യത്വം എന്നിവയുടെ മൂർത്തിഭാവമായി മാതൃരാജ്യത്തെ വാഴ്ത്തുന്ന ഈ ഗാനം ഇന്ത്യയുടെ ഐക്യത്തിനും ആത്മാഭിമാനത്തിനും ശക്തമായ പിന്തുണയാണ് നൽകിയത്. ആ കാലയളവിൽ ഇന്ത്യ വലിയ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരുന്നു. ദേശീയ സ്വത്വത്തെയും കൊളോണിയൽ ഭരണത്തിനെതിരെ ചെറുത്തുനിൽപ്പിനെയും കുറിച്ചുള്ള അവബോധം വളർന്നുകൊണ്ടിരുന്നു. കൊളോണിയൽ ഭരണകാലത്ത് ഇന്ത്യയുടെ ഐക്യത്തിന്റെയും ആത്മാഭിമാനത്തിന്റെയും ഉണർവിന്റെയും ശക്തി സ്രോതസ്സായിരുന്നു വന്ദേമാതരം. ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നുള്ള മോചനത്തിനു വേണ്ടിയുള്ള തീക്ഷണമായ ശബ്ദമായി അത് പ്രതിധ്വനിച്ചു. സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായ റാലികളിലും പ്രകടനങ്ങളിലും വന്ദേ മാതരം മുഴക്കിക്കൊണ്ടാണ് ജനങ്ങൾ ദേശസ്നേഹം പ്രകടിപ്പിച്ചത്. സ്വാതന്ത്ര്യത്തിനായുള്ള ശക്തമായ ആഹ്വാനമായി മാറിയ ഈ രചന പിന്നീട് ദേശസ്നേഹത്തിന്റെ ശാശ്വത പ്രതീകമായി പരിലസിച്ചു. ഈ കവിതയ്ക്ക് സംഗീതം നൽകി പിന്നീട് അനേകം കലാകാരന്മാർ അതിനെ പുതിയ ഭാവങ്ങളിലേക്ക് ഉയർത്തി. വിദേശത്തുള്ള ഇന്ത്യക്കാർ ദേശാഭിമാന ദിനങ്ങളിലെല്ലാം ഈ ഗാനം ഗൗരവത്തോടെ ആലപിക്കുന്നത് ആവേശം പകരുന്ന കാഴ്ചയാണ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ വന്ദേമാതരത്തിന്റെ ചരിത്രപരമായ പ്രാധാന്യം തിരിച്ചറിഞ്ഞ ഭരണഘടനാ അസംബ്ലിയുടെ അധ്യക്ഷനായിരുന്ന ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ഗാനത്തിന്റെ മഹത്വം അംഗീകരിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിന് വന്ദേമാതരത്തിന് ദേശീയഗാനമായ ജനഗണമന ഗാനത്തിന് തുല്യമായ പദവിയും ബഹുമാനവും നൽകുമെന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ച് രാവിലെ ആറ് മുപ്പതിന് ആകാശവാണിയിലൂടെ ഈ ഗാനം പ്രക്ഷേപണം ചെയ്യാനുള്ള സർദാർ വല്ലഭായ് പട്ടേലിന്റെ ക്ഷണം സ്വീകരിച്ച് പണ്ഡിറ്റ് ഓംകാർ നാഥ് താക്കൂർ വന്ദേമാതരം ആലപിച്ചു. ശ്രീ അരബിന്ദോയും അദ്ദേഹത്തെ പോലുള്ള ചിന്തകരും ഇതിനെ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന്റെ കേന്ദ്ര മുദ്രാവാക്യമായി ജനപ്രിയമാക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചു.
ഇന്ത്യയുടെ ഉണർവിന്റെ പ്രതീകമായി വന്ദേമാതരം നിലകൊള്ളുന്നു. തലമുറകളിലൂടെ താളാത്മകമായി പ്രയാണം ചെയ്ത് ജീവിതത്തിന്റെ സമസ്ത തലങ്ങളെയും സ്പർശിച്ച് ഇന്ത്യക്കാരുടെ ഹൃദയത്തിൽ ചിരപ്രതിഷ്ഠ നേടിയ മറ്റൊരു ഗാനവുമില്ല. സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന് വന്ദേ മാതരം നൽകിയ സംഭാവനയും ആവേശവും നമുക്കെല്ലാവർക്കും പ്രചോദനമാണ്. വന്ദേ മാതരം ഓരോ ഇന്ത്യക്കാരന്റെയും ഹൃദയത്തിൽ വലിയ വികാരവും ആഴത്തിലുള്ള അഭിമാനവും ഉണർത്തുന്നു. രാജ്യത്തെ ഒന്നിപ്പിക്കുന്നതിലും രാജ്യത്തോടുള്ള ഭക്തിയും പ്രതിബദ്ധതയും പ്രചോദിപ്പിക്കുന്നതിലും വന്ദേ മാതരത്തിനുള്ള പ്രാധാന്യം വളരെ വലുതാണ്. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം. വന്ദേമാതരത്തിന്റെ നൂറ്റി അൻപതാം വാർഷികം, കാലാതിവർത്തിയായ ദേശീയ ഗീതത്തിന്റെ ജ്വലിക്കുന്ന ഓർമ്മകൾ. തയ്യാറാക്കിയത് മുതിർന്ന മാധ്യമപ്രവർത്തകൻ കെ സി അനിൽകുമാർ.